Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേതൊരു സ്പെഷ്യൽ വ്ളോഗാണ്. പിന്നെ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റായി നമ്മൾ വീഡിയോ അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ നോമ്പിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ടല്ലോ, അതിപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. ആ ശരിയായൊരു ട്രാക്കിലേക്ക് വന്നിട്ടില്ല, കുറച്ചും കൂടി സമയമെടുക്കും വരാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ടും പിന്നെ നമ്മുടെ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടൊക്കെ ഒരു പഴങ്കഞ്ഞിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ ആ വീഡിയോയ്ക്ക്. അപ്പം ആ ഒരു വീഡിയോ അല്ല, ഇത് വേറൊരു വീഡിയോ ആണ്. ഇതും പഴങ്കഞ്ഞി തന്നെയാണ് കേട്ടോ. ഭയങ്കര ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു പഴങ്കഞ്ഞി, നമ്മുടെ പഴയ ആൾക്കാർ ചെയ്ത ഒരു പഴങ്കഞ്ഞിയുടെ റെസിപ്പി ആട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ തലേദിവസം തന്നെ ചോറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസത്തെ ചോറാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം കഞ്ഞി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പം ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പം പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. അവർ അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. അവർ ആദ്യമായിട്ടാട്ടോ പഴങ്കഞ്ഞി കുടിച്ചത്. അപ്പോൾ ഇന്നും ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. ദാ ആ ചട്ടിയുടെ കുട്ടിയാട്ടോ ഈ ചട്ടി. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നമ്മളൊരു നാരങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ പോവുക. നാരങ്ങ ചമ്മന്തിന്നോ അല്ലെങ്കിൽ നാരങ്ങ അച്ചാറല്ല കേട്ടോ, ഉപ്പിലിട്ട നാരങ്ങ വെച്ചുള്ള ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും പിന്നെ നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് അരിഞ്ഞിടുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റായി ഈ ഒരു നാരങ്ങ ചമ്മന്തിക്ക്. ഞാൻ പൊന്നൂനെയൊക്കെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഭയങ്കര ക്ഷീണമായിരുന്നേ. അപ്പോൾ ഈ ഒരു ചമ്മന്തി മാത്രം കൂട്ടിയാട്ടോ ചോറുണ്ട്. ഇതും തൈരും ഒക്കെ ആയിരുന്നു അന്നത്തെ എൻ്റെ ആഹാരം. പനിയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ വായിക്കൊക്കെ ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ വരത്തില്ലേ, അങ്ങനെ ആ ഒരു സമയത്തൊക്കെ ഈ ഒരു നാരങ്ങ ഉപ്പിലിട്ട ചമ്മന്തി ഉണ്ടാക്കുമ്പം അടിപൊളിയാണ്. പിന്നെ കുറച്ച് കൂടുതൽ ചെറിയുള്ളി ചേർക്കണം കേട്ടോ. ചെറിയുള്ളി തന്നെ ചേർക്കണം, സവോള ചേർത്താൽ അത്ര രസം ഉണ്ടാകത്തില്ല. പിന്നെ ഇതിവിടെ ഇങ്ങനെ എപ്പോഴും കാണും കേട്ടോ. നമ്മുടെ നാരങ്ങ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പോയ ശേഷം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഉപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങനെ ഉപ്പിലിട്ടാണ് വെക്കുന്നത്. പിന്നെ കുറച്ച് ദിവസം അതങ്ങനെ ഒരു കേടും വരാതെ പുറത്തിരിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ മേളിൽ ചെറിയൊരു ഫംഗസ് പോലെ വരും. അപ്പോൾ അത് മാറ്റിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ഇതിപ്പോൾ കുറേ നാളായിട്ടുള്ളതാട്ടോ, അങ്ങനെ ഫ്രിഡ്ജിലിരുന്നതാ. അപ്പം പൊന്നൂനും ഈ ഒരു ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് അവൾക്ക് ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നമ്മുടെ പേരൻസൊക്കെ കുറച്ച് പ്രായമായി കഴിയുമ്പം അവർക്ക് ഇതുപോലത്തെ ചമ്മന്തികളോടൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഇവിടെ ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ എപ്പോഴും കാണാറുണ്ട്. അങ്ങനെ ദാ പൊന്നു പറഞ്ഞ് ഞാനിത് റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ആക്കുക കേട്ടോ. ഈ നാരങ്ങായും ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഞെരടിയെടുക്കണം. ആ നാരങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഉപ്പിലിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നല്ലോണം ഉപ്പുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കഞ്ഞിക്ക് ഇറച്ചി മീനും മുട്ടയൊന്നുമില്ല.
നല്ല മാങ്ങാച്ചാറുണ്ട്. അങ്ങനെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കറികളൊക്കെ വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. നമ്മുടെ പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയ ചമ്മന്തിയാണ് കേട്ടോ. ഈ ഒരു ഭരണി ഫുള്ളും നാരങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്, സോറി നാരങ്ങ അല്ല, മാങ്ങ അച്ചാർ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിപ്പോൾ കഴിയാറായിട്ടുണ്ട്. അതും നമ്മൾ ഫ്രിഡ്ജിലാട്ടോ വെച്ചിരിക്കുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പം ചെറിയൊരു ഫംഗസ് പോലെ വരുമല്ലോ, അതുകൊണ്ട് അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. നല്ല ടേസ്റ്റുള്ള അച്ചാറാട്ടോ, പഞ്ചസാരയൊക്കെ ചേർത്ത് വെച്ചതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതാ ഞാൻ നമ്മുടെ ചട്ടിയിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ ചോറ് വെള്ളം ഒഴിച്ച് വെച്ചതായിരുന്നേ, അപ്പം അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എന്താ മെയിനായിട്ടും വേണ്ടത് പച്ചമുളകും ചെറിയ ഉള്ളി, അതും ചെറുതായിട്ട് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരുപാട് കറികളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കറികൾ മാത്രമേ ഉള്ളൂ ഇന്നത്തെ കഞ്ഞിക്ക്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടമാവും. ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഈ ഒരു സ്കൂൾ വെക്കേഷന് എല്ലാ ദിവസവും ഡെയിലി അല്ലെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ വീഡിയോ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിച്ചിരുന്നതാട്ടോ. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എനിക്കൊരു വീഡിയോ എടുത്ത് വെച്ചിട്ട് മര്യാദയ്ക്ക് അതിന് വോയിസ് ഓവർ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേരെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഒരു 100 പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ എഴുന്നേറ്റ് പോയിട്ട് വീണ്ടും വന്നിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കഞ്ഞിയിലേക്ക്, പഴങ്കഞ്ഞിയിലേക്ക് മെയിനായിട്ടുള്ളൊരു ഐറ്റം ആണല്ലോ തൈര്. അപ്പോൾ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു നാരങ്ങ ചമ്മന്തിന്നോ നാരങ്ങ ഉപ്പിലിട്ടിരുന്നതെന്നോ എങ്ങനെ വേണമെങ്കിൽ പറയാം, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്ന നമ്മുടെ മാങ്ങ അച്ചാറുണ്ടല്ലോ, മാങ്ങ അച്ചാറാണേ. ഇതും അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഈ ഒരു മാങ്ങ അച്ചാറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ, റെസിപ്പി വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ദാ നല്ല മാങ്ങാച്ചാറും വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയും മധുരവും എരിവും എല്ലാം കൂടി വന്നിട്ടുള്ള ഒരു മാങ്ങാച്ചാറാണ്. ഇത് ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇതിന് നമ്മൾ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പുറത്ത് വെച്ച് അങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമ്മൾ ഈ ഒരു അച്ചാറാട്ടോ നമ്മുടെ ഇവിടെ ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടുന്നത്. പിന്നെ ഇതാ നല്ല ഉണക്കമീൻ പൊരിച്ചതുകൊണ്ട്, ഇതിൻ്റെ പേര് ഉണക്കപ്പല്ലി എന്നാണ് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മുടെ പഴങ്കഞ്ഞി കംപ്ലീറ്റ് ആയത്. എല്ലാം നല്ല ഓതൻറ്റിക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അങ്ങനെ ദാ നമ്മുടെ കുട്ടീസൊക്കെ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് വീടിൻ്റെ അകത്ത് ലൈറ്റ് കുറവാണ്. ഒന്നാമതിപ്പം മഴയ്ക്കൊക്കെ ഒരു മൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കഞ്ഞിയും ചട്ടിയും പിള്ളേരും ഒക്കെ ആയിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ വന്നിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് അവർ കഞ്ഞി കുടിക്കുക കേട്ടോ, പഴങ്കഞ്ഞി കുടിക്കുകയാണ്. കറികളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുടിക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ്റെ സമയത്ത് നിങ്ങളും പിള്ളേർക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കണം. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് ചെയ്ത കാര്യങ്ങളോ അതുപോലെ നമ്മൾ ശരിക്കും ഒറിജിനലായിട്ടും കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നുമില്ല. ടാബോ ടിവിയോ ഒക്കെ കണ്ട് അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വരെ മടിയാട്ടോ. ഇവരങ്ങനെ മുറ്റത്ത് പോലും ഇറങ്ങാറില്ല. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ രണ്ടുപേരും ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ പഴയ കുട്ടിക്കാലവും നമ്മുടെ വെക്കേഷൻ്റെ സമയത്ത് നമ്മൾ ചെയ്തതും ഒക്കെ മക്കൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് അങ്ങനെയൊക്കെ അവർക്കതൊക്കെ ചെയ്യാനുള്ളൊരു ഇഷ്ടമൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ വേറൊരാൾ നിൽക്കുന്നുണ്ടല്ലേ, ആൾക്ക് ഇതിലൊന്നും യാതൊരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. ഒരുപാട് മോഡിഫിക്കേഷനൊന്നും ഇല്ലാതെ വേഗത്തിൽ എഡിറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം കേട്ടോ. പിന്നെ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിരിക്കുകയാണ്, അതുകൊണ്ടും കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് പുതിയൊരു വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.